Hi friends, evening സ്നാക്സായി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാകുക നോക്കാം. ഇത് 2 കോഴിമുട്ട വേണം.
അപ്പോൾ ഞാൻ ഒരു പാത്രത്തേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചേക്ക് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു ടീസ്പൂണിക്ക് 2 ടീസ്പൂണ് അരിപ്പൊടി വേണം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുളകും പൊടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഒരു നുള്ള് മുളകും പൊടി, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ലേശം വെള്ളം എടുത്താടി. പിന്നെ ഇത് കുഴയ്ക്കാനുള്ള വെള്ളം വേണം കേട്ടോ. ആദ്യം കോഴിമുട്ട തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുഴച്ച് വന്നപ്പോൾ സാധനം തികയാത്ത കാരണേ ഒരു 3 ടീസ്പൂണും കൂടെ അരിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുത്തോണ്ടി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ആ കോഴിമുട്ടേൻ്റെ ആ വെള്ളം കൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇതാക്കിയെടുത്തത് കേട്ടോ. ഇങ്ങനെ ആയിണ്ടോ. ഇതിക്ക് ലേശം കറിവേപ്പില വേണം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അതെടുത്തോളി. ഇവിടെ മല്ലിയില ഇല്ല, കറിവേപ്പില തന്നെ ഉള്ളൂ. അപ്പം മല്ലിയില ഞാൻ എടുക്കണത് കേട്ടോ. ഇത് കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ട് ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഇത് എല്ലായിടത്തേക്കും ഇങ്ങനെ എത്ര പിന്നെ ഒന്ന് കുഴയ്ക്കാം. പിന്നെ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഇതിക്ക്. ഇതൊന്ന് കുഴച്ചെടുക്കാം. അത് കുഴച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അപ്പക്കാരം കേട്ടോ, അത് ലേശം ഇട്ടെടുത്തോണ്ടിയേ. ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇങ്ങനെ കുഴച്ചിരിക്കണം കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഒന്ന് കോരിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലെവലാക്കി എടുക്കണം കേട്ടോ. വെള്ളം ഏറി പോവരുത് കേട്ടോ.
പക്ഷേ അപ്പത്തെ പെയ്ക്കില്ലേ? പക്ഷേ
എനിക്ക് ഫോണും ഇതും കൂടെ പറ്റണില്ല. അപ്പോൾ ഞാനതൊന്ന് ശരിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇനി ഒരു സ്പൂൺ കൊണ്ട് നല്ല ഇളക്കി കൊടുക്കാം.
അമ്മ നാളെ ഈ കുപ്പിയാവണ്ട കേട്ടോ. മറക്കട്ടെ. ഈ കുപ്പിയാവും. അതൊക്കെ പുതിയ കുപ്പിയാണ്.
ആ, ഇതിക്കൊരു സാധനം കൂടി ചേർക്കാൻ കേട്ടോ. ഞാൻ ആ പറ്റ മറന്നേക്കണ്. ഈ സാധനങ്ങൾ ഉണ്ടാക്കി വന്നപ്പോഴേ ഈ ഐറ്റങ്ങൾ ഇതിലേക്ക് ഇടാൻ മറന്നുപോയി. ഒരു വലിയൊരു മീഡിയം സൈസ് ഇട്ടാ സവാള ചെറുതാക്കി അരിഞ്ഞതും 2 പച്ചമുളക് നടുക്കെ കീറിയതും ഇട്ടത് അത് ഇതിൻ്റെ കൂട്ടിക്ക് ഇട്ട് കൊടുക്കാം. സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വന്നപ്പോൾ അത് ഇടാൻ മറന്നുപോയി ഞാൻ. അതാണ് കുട്ടികളെയൊക്കെ സ്കൂളിട്ട് വന്നിക്കണേ.
ഇതെന്താ പറ്റിയ? ഇതെന്താ പറ്റിയ?
നമ്മളൊരു സാധനം ഉണ്ടാക്കണമെന്ന് കണ്ടാൽ അവർ നമ്മളെ ചുറ്റി പറ്റിയൊക്കെ നിൽക്കും. എന്താണ് അതിൻ്റെത്, എങ്ങനെയാണ് എന്ന് കാണാനും അറിയാനൊക്കെ ആയിട്ട്.
എന്താ? മാമ, എന്താ?
എന്താ അതുണ്ട് സബോറി
അതെന്താ?
മുറിഞ്ഞ് ചോര വന്നു.
ചോര വന്നു.
എന്താണാലോ അവന് ഇത് കോരിയിടുമ്പോൾ ഇങ്ങനെ ഒരു ഇത് കിട്ടണം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിലേക്ക് ഓരോരോ ടീസ്പൂണാണ് കോരി ഇടാം കേട്ടോ. സാധനം ഉണ്ട്, നല്ല സോഫ്റ്റാണ് സാധനം ഉണ്ടാക്കി വന്നാലേ.
ഇതെന്താക്കണേ ഉമ്മ?
വേഗം വേഗം മറിച്ചിടാൻ പറ്റും. ഒരു ഗോൾഡൻ കളർ ആണ് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് സ്പീഡ് കുറച്ച് വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ പെട്ടെന്നാണ്ട് കരിഞ്ഞു പോകും സാധനം. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അവർ സ്കൂളിലൊക്കെ വരുമ്പോൾ, ഇപ്പം റമളാനൊക്കെ അല്ലേ വരുന്നത്, എരിവുള്ള ഐറ്റം ആയതുകൊണ്ട് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പറ്റും.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പിന്നെ ഞങ്ങളാ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഹൈപ്പായിട്ട് കാണിക്കുകയാണെങ്കിലേ ഒന്ന് അതും ചെയ്തേക്കണം കേട്ടോ.
ഉമ്മ, ഇതൊക്കെ വേണോ?
പിന്നെ ഇതിൽ കൂടുതൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണം. ഇന്നത് ശരിയല്ലെങ്കിൽ ഇന്നത് ശരിയല്ല, അല്ലെങ്കിൽ അത് പറ്റൂല എങ്കിൽ അത് പറ്റൂല എന്നുള്ളത് പറയണം കേട്ടോ.
ഉമ്മ, ഉമ്മ, മിന്നുമ്മ, മണ്ടുവാ.
ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ഇതിപ്പോൾ ഇതായിക്കണ്ട, ഇത് കോരി എടുക്കുക.
എന്താ മാമ?
പറഞ്ഞു തരാം മോളെ.
എന്താ പറയൂ? ഞാൻ വായിക്കുന്നത് ശരിയാണോ നോക്കണേ. മിന്നുമ്മ വരൂ. മിന്നുമ്മ, കുട്ടിയെ വാ. വായിച്ചെടുത്തേ. അവൻ മുറ്റത്ത് കളിക്കുകയായിരുന്നു. ശരിയാണോ? അവൻ മുറ്റത്ത് കളിക്കുക.
ഇതണ്ടാ, ചൂടുകൊണ്ട് തൊടാൻ പറ്റിനി, അതാണ്
കല്ല് തട്ടി വീണു.
ഉള്ളു നല്ല സോഫ്റ്റാണ്.
മുട്ടന്റെ
ഇത് കണ്ടാ,
മുറിഞ്ഞ്
ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്.
ചോര വന്നു. അമ്മ ഓടി വന്ന് ഒഴുകുന്ന വെള്ളത്തിൽ മുറിവ് ചിരകി.
ഇതാ. ഉം. ഉം.
തുണി കൊണ്ട്, വൃത്തിയുള്ള തുണി കൊണ്ട് ചുറ്റി കൊടുത്തു.
ഉം.
അവിടെ ചുറ്റി കൊടുത്തില്ലേ? അക്ഷരം വെച്ച് വായിക്കുമ്പോ അക്ഷരം എനിക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ കൂട്ടി വായിക്കാം.
ഉം. ഉം.
മുറിവിനെ
അപ്പോൾ ഇത്രയും ഉണ്ടാക്കിയിട്ട് കേട്ടോ. ഇനി ഇതന്നെ ഉള്ളു ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇതും കൂടെ അതിക്ക് ഇട്ട് കൊടുക്കാം.
സ്പീഡ് കുറച്ചിട്ട് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ സാധനം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് തന്നെ ഉള്ളൂ ഉണ്ടാക്കാൻ. കാലി. ഇത് ചായക്കൊക്കെ വെള്ളം വെച്ചും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം അറിഞ്ഞിട്ട് ഈ കുട്ടീസ് ചാനലിൻ്റെ കമൻറ്റിലൂടെ അത് അറിയിക്കാം. എന്ത് തന്നെ ആണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കട്ടാ.
എനിക്ക് അവർക്ക് വേണ്ട.
അതൊക്കെ സാധനം റെഡിയാക്കട്ടെ. അപ്പം ഇത് റെഡി ആയിക്കട്ടാ.
മ, മ, മ,
ആ ആടെ തരാ സബൂറേ.
ഞാൻ തിന്നിട്ടില്ല.
എന്നാ റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇനി മക്കൾക്കും കൂടി കൊടുത്തിട്ട് അഭിപ്രായം അറിയണം. അപ്പോൾ അവർ ഒരു ഒരുമിച്ച് കിട്ടട്ടെ. ഓരോരുത്തരെ കളിക്കാൻ പോയിക്കണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയട്ടാ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഞാനൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ, സി യു.